Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ന് 2024 ജൂലൈ മാസത്തിലെ പുണർത്തിക്കാലും പൂയായിലും കർക്കിടക്കൂറിലെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അസ്തു ത്രൈലോക്യദീപായ നമ. ഭക്ത അഭിമതദായിനി സമസ്ത വിദ്യാ നർമ്മണ കവിയെ രവിയെ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. അസ്മൽ പിതൃഭ്യോ നമ. അസ്മൽ ഗുരു. ഗോഡ്സൺ ടിവിയുടെ jyothisham എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മിക്കുക. വളരെ ശുഭകരമായ അനുഭവമാണ്. സ്ഥാനലബ്ധി, കാര്യവിജയം, മുടങ്ങിയ പലതും പൂർത്തീകരിക്കും, തൊഴിലിൽ ശോഭിക്കും, ബിസിനസ്, പുതിയ കടകൾ ഉണ്ടാവും. നമ്മളെ വിട്ട് പിരിഞ്ഞു പോയവർ, പിണങ്ങിപ്പോയവർ തിരിച്ചു വരും. ശത്രുദോഷം ഉണ്ടാകാതിരിക്കാൻ ദേവീക്ഷേത്രത്തിൽ വഴിപാട് നടത്താൻ മറക്കരുത്. സർവ ഐശ്വര്യം, ഉന്നത സ്ഥാനമാനങ്ങൾ, വീട്, വാഹനം ഇവയുടെ യോഗങ്ങൾ, വസ്തു മേടിക്കാനുള്ള യോഗ്യത, കലാകായികന്മാർ, കലാകാരന്മാർക്ക് അത്ഭുത വിജയം. കൂടാതെ ജീവിത വിജയവും ഇവരുടെ തലവര തെളിയുകയാണ്. പുതിയ പ്രസ്ഥാനങ്ങൾ ആരംഭിക്കും. കൃഷിക്കാർക്ക് അനുഭവകാലമാണ്.
കുടുംബജീവിതത്തിൽ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. മാറാൻ നാഗത്തിന് പഞ്ചപ്രസാദം വഴിപാട് നടത്തണം. ഇതോടുകൂടി ഈ കർക്കിടക്കൂറിലെ ഇതിലൂടെ അവസാനിക്കുന്നു. സംശയ നിവാരണങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കൃഷ്ണൻകുട്ടി ഗണകൻ, ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം, ചങ്ങനാശ്ശേരി വടക്കുവശം, കുറിച്ചി. ഫോൺ നമ്പർ 9947542179. ഇത് നിങ്ങൾക്ക് സംശയങ്ങൾ നിവാരണങ്ങൾക്കും ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.